സിറ്റിക്കകത്ത് ഇഷ്യൂ നമ്മളിപ്പോ എന്തായാലും നമ്മളിപ്പോ അങ്ങോട്ട് പോകുമ്പോൾ ചില സമയത്ത് ചില ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകും, അത് സ്വാഭാവികം. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇഷ്യൂ ഇല്ലാത്ത ഒരു സ്ഥലവും ഇല്ല. ഏത് ഫാമിലി ആയിട്ട് ഏത് പീഡി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇഷ്യൂസ് ഉണ്ടാവും, റോബറീസ് നടക്കും, അടി നടക്കും. പക്ഷെ അത് അവിടെ തീരണം. സത്യം പറഞ്ഞ അത് കഴിയുമ്പോ അവിടെ തീരണം. അതല്ലാതെ അത് ഉപയോഗിച്ചുകൊണ്ട് അത് മറ്റുള്ളവർ യൂട്ടിലൈസ് ചെയ്ത് അതിനെ വൾഗറാക്കി പോകുന്ന ഒരു എൻഡന്റ് വരെ പോവാൻ നമ്മൾ അനുവദിക്കരുത്. പക്ഷെ അത് ഇവിടെ നടന്നു ആക്ച്വലി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇറങ്ങി മുന്നോട്ട് വന്നത്.
മനസ്സിലായി സാർ, മനസ്സിലായി മനസ്സിലായി. എന്തായാലും അത് വ- വന്ന് സംസാരിച്ചതിന് റെസ്പെക്ട് സാർ. അത് ഞാൻ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ഇനി അങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ എന്തായാലും നോക്കിക്കോളാം sir.
Okay okay Vasu. Vasu പിന്നെ ഒരു കേസ്, ഞങ്ങൾ ആ ലൊക്കേഷൻ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു. കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി.
അപ്പൊ പുതിയ പീഡി എവിടെയാണ്?
Yes, eight zero nine zero എൺപത് തൊണ്ണൂറ്. You guys are welcome today. Okay, ഇന്ന് ഫുൾ ആൻഡ് ഫുൾ ഓപ്പൺ ആക്കിയിട്ടൊക്കെയാണ് ഞങ്ങള്.
ഓക്കെ.
ആ, ആ, ഇന്ന് വരെ ഞങ്ങള് ഞാൻ വർക്ക് ചെയ്ത പല പല സിറ്റികളിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ, അവിടെ ഒന്നും കാണാത്ത ഒരു രീതിയിലാണ് നമ്മുടെ സിറ്റി ആർക്കിടെക്ചർ ആ കെട്ടിടം കെട്ടിയിരിക്കുന്നത്.
ഓക്കെ
ഒരു ഏകദേശം ഏഴ് നിലയോളം ഉണ്ട്.
പൊളിക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അപ്പൊ.
ഇല്ല ചന്ദ്ര, പൊളിക്കാൻ സമയം എടുക്കില്ല. അത്രയ്ക്ക് നല്ല കെട്ടാണ് കെട്ടിയിരിക്കുന്നത് അവര്. ഓക്കെ, അതായത് അണ്ടർഗ്രൗണ്ട് രണ്ട് നിലയും ബാക്കി അഞ്ച് ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെ അഞ്ച് നിലയായിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതായത് സിറ്റിസൺസ് വരുമ്പോ അവർക്ക് ഇരിക്കാനും നിൽക്കാനും നടക്കാനും പണ്ടത്തെ പോലെ ആ, ഒരാളോട് നമ്മളിപ്പോ മാറ്റി നിർത്തി സംസാരിക്കുമ്പോ പണ്ടൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് റൂമിൽ നിന്നാലും നമ്മൾ പറയുന്നത് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം പറയും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ വാസുവിനെ വിളിച്ച് വാസുവിനോട് മാത്രം പറയേണ്ട ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ അത് നാട്ടുകാർ മൊത്തം അറിയും.
സത്യം സത്യം അതെ അതെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഞാൻ ഒരു വിക്ടിമാണ് സാർ അതിന്റെ. കാരണം അന്നത്തെ ഡി എൻ എ കേസിൽ സാർ ഒരു കാര്യം പറഞ്ഞിട്ട് അത് ഇവിടുത്തെ മീഡിയക്കാരും ഇവിടുത്തെ അണ്ണനും മടകോട്ടനും എല്ലാം കേട്ട് പത്രത്തിൽ വരെ വന്ന് ഞാനത് അന്തത് രണ്ടു ദിവസം.
Yes.
പിന്നെ എന്റെ ഇന്നസെൻസ് പ്രൂവ് ചെയ്തിട്ടാണ് ഇതെല്ലാം നാട്ടുകാരെ അറിയിക്കാൻ പറ്റിയത് എനിക്ക്.
അതാണ്. അപ്പൊ നമ്മൾ കാരണമായിട്ട് പലവരും ഇപ്പൊ വാസുവിനെ പോലെ തന്നെ പല ആളുകൾക്കും പ്രശ്നം ഉണ്ടായി തുടങ്ങി. നമ്മൾ വിളിച്ച് ചോദിക്കുകയാണ് സത്യം പറഞ്ഞാ ഇന്നത് നടന്നോ എന്നുള്ളത് എൻക്വയറി നടത്തുന്നതാണ്, അല്ലാതെ ഒരിക്കലും പറയുന്നില്ല കുറ്റവാളിയാണെന്ന്.
ഓ
പക്ഷേ ഇവിടത്തെ പത്രം ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്, എന്ത് കിട്ടും
അതെ, അതെ, അതെ. സത്യം, സത്യം,
നീലക്കുയിൽ നീലക്കുയിൽ നീലക്കുയിൽ.
അത് മെയിൻ ആയിട്ട് ഞങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു.
ഞങ്ങൾ എന്തായാലും ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് ഇറങ്ങാം സാർ, ഉറപ്പായിട്ട് ഞങ്ങൾ ഞങ്ങൾ ഫ്രീ ആകുമ്പോ അങ്ങോട്ട് ഇറങ്ങാം സാർ.
ഓക്കെ, ഇന്ന് ഫുള്ള് ഡോർ ഓപ്പൺസ് ആണ്.
Okay.
പീഡി ഇല്ലെങ്കിൽ പീഡി ഞങ്ങൾ ഉണ്ടാവും അവിടെ.
ഓക്കെ ഓക്കെ
ഫുൾ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് കംപ്ലീറ്റ് കയറി എക്സ്പ്ലോർ ചെയ്യാം. കാരണം ഞങ്ങളത്
ഓക്കെ സാർ, നമുക്കാണെങ്കിൽ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു, ഒരു ഇവന്റിന്റെ ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ മറ്റേ അ- അടിപ്പരിപാടി.
ആ, കരോളടി.
ആ അത് തന്നെ അത് തന്നെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പൊ ശരി സാർ, അപ്പൊ thank you so much. Okay okay sir, okay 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 thank you thank you thank you thank you.
Vasu വന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നേരത്തെ ചന്ദ്രനെ വിളിച്ചു, വാസു വന്നു. അപ്പൊ എല്ലാം നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാം. ഒരു പുതിയ തുടക്കം.
അതെ, ബാക്കി ഓഫീസേഴ്സ് സാർ, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ബാഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വെച്ച് ഇനി മനസ്സിൽ വെച്ചേക്കണ്ട, നമ്മളതൊക്കെ വിട്ടു. ഏഹ് ഇനി അ- നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു ഏഹ്, സാധനം ഉണ്ടാവില്ല.
നമ്മളെ വിട്ടോടെ ആദ്യമേ നമ്മളെടുത്ത്
ഞങ്ങളും അത് വിട്ടു.
കമ്മീഷണർ ലൈനിലുണ്ട്.
ഓക്കെ, അത് ഞാൻ കേറാം, വരാം വരാം.
ആ,
ഓക്കെ സാർ.
കമ്മീഷണർ ലൈനിലുണ്ട്, ഓൺലൈനിലാണ്.
ഓക്കെ വാസു, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട്.
Okay. Bye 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 bye.
ശരി എന്നാ. ഓക്കെ.
റേഡിയോയിലാണോ?
എടാ ഞാനൊരു കാര്യം പറയട്ടെ, പി ഡി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് ഏഹ്, ഇത് ചെയ്തിട്ടുണ്ട്. സോ അനാവശ്യമായിട്ട് ഇനി പി ഡി ആയിട്ട് സിറ്റുവേഷൻ എടുക്കാൻ ആരും പോകരുത് കേട്ടോ. റേഡിയോയിലുള്ള എല്ലായിടത്തോടാണ് പറയണേ കേട്ടാ. ആ
അവരോട് പുള്ളിയോട് പുറത്ത് സംസാരിച്ചായിരുന്നു.
ആ ഞാൻ ഇന്നലെ എനിക്ക് ഞാൻ പുറത്ത് സംസാരിക്കാൻ എനിക്ക് മെസ്സേജ് ആയിരുന്നു, ഞാൻ സമയം കിട്ടിയില്ല. ഞാൻ ഇന്ന് സംസാരിക്കാന്ന് വിചാരിച്ചിരിക്കുക, പക്ഷെ ഇന്ന് ഞാൻ അകത്ത് സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഞാൻ സ്നൈപ്പർ
ആരൊരാൾ കുറെ നേരം കൂടെ എക്സ്ട്രാ ആയിട്ട് നമ്മളെ ടി വി മെമ്പേഴ്സ്
എന്നുവെച്ചാ അവര് അവര് ലൈക്ക് ബാക്കി ആൾക്കാരൊന്ന് പി ഒ വി കാണിക്കണം ഇങ്ങനെ പറഞ്ഞപ്പോ അവരത് വിശ്വസിച്ച ഇത്ര സമയം പറഞ്ഞു.
ആ ആണല്ലേ. ഉം.
അവരുടെ സൈഡിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് പറഞ്ഞു.
ആ അപ്പൊ എ, എന്തൊക്കെയോ ബന്നും പാലും ഒക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞ് കുറെ പേർക്ക്.
അതുണ്ട് അതുണ്ട്.
ഏ, എല്ലാമാരെ കഴപ്പിനാണ് നിന്റെയൊക്കെ, നീയൊക്കെ കാണിച്ച കഴപ്പിനാണ് നിനക്കൊക്കെ കിട്ടിയതെന്ന് വിശ്വസിച്ചാൽ മതി. എനിക്ക്
എനിക്കൊരു ബാനും
എടാ ഒരു മിനിറ്റ് എടാ.
ഹലോ
ബോസ്മറേ,
എവിടെ
ഗ്യാങ് ഹൗസിലാ.
ഫ്രീ അല്ലേ?
ഫ്രീ ആണ്, വരാം. നിന്റെ ഇടി പരിപാടിക്ക് ഞാൻ വരുന്നുണ്ട്.
ഓക്കെ.
ആ അപ്പൊ ഏ, എവിടെ എവിടെയായിരുന്നു ലൊക്കേഷൻ? എവിടെയായിരുന്നു?
നമ്മള് മിലിറ്ററി ബേസിലാണ്.
മിലിറ്ററി പോസ്റ്റൽ കോഡ് എന്ന് പറയുമ്പോ ഇവിടുത്തെ പോസ്റ്റൽ കോഡ് എല്ലാം ചേഞ്ച് ആയി, ശ്രദ്ധിച്ചില്ല?
Postal code change
Postal code change ആയി, സ്ഥലവും ചേഞ്ച് ആയി. നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഫേസ് ചെയ്ത് നിന്നോണ്ടല്ലേ ഇത്ര നാൾ ഇവിടെ മഞ്ഞില്ലാഞ്ഞത്. നേരെ തിരിച്ചു വെച്ചില്ലേ മാപ്പ്? മണ്ടനാണ് നീ.
ഇത് ഞാൻ മൊത്തത്തിൽ തിരിച്ചു പോയി, കറക്റ്റ് തന്നെ ഇവന്മാരെല്ലാം മാറ്റി ഒക്കെ ഒന്നും
അത് ഇന്ന് തന്നെ മാപ്പ് തിരിച്ചു കളഞ്ഞവര് പറയുന്നത്. പോസ്റ്റൽ പോസ്റ്റൽ കോഡ് എവിടെ?
മിലിറ്ററി പോസ്റ്റൽ കോഡ് ഞാനിപ്പോ ലൊക്കേഷൻ അങ്ങോട്ട് അയച്ചുതരാം.
ഓ നല്ല കാര്യം, നല്ല കാര്യം. അങ്ങോട്ട് വന്നേക്കാം, അങ്ങോട്ട് വന്നേക്കാം.
ഓക്കെ
ഓക്കെ. കുറെ പേർക്ക് ബാൻ ഉണ്ടോ? ഓ അയ്യോ, ഞാനോ പറഞ്ഞ പോലെ ഇത് മറ്റേ ഇപ്പൊ ഇൻഫിനിറ്റി പൂൾ അല്ലല്ലോ.
അണ്ണാ മറ്റേ ഇവന്റ് കൂട്ടിയടി.
ആ ഇവന്റിന് പോണ്ടേ?
പണ്ടത്തെ കൂട്ടടിക്കല്ലേ ഞാൻ ഒരു വട്ടം ജയിച്ചത്.
ആരും ചോദിച്ചില്ലല്ലോ ഇവിടെ പണ്ടത്തെ കാര്യം.
അല്ലണ്ണാ, ഇടയ്ക്ക് ഞാനൊരു വട്ടം ജയിച്ചായിരുന്നു അതാ.
ആ, ആണല്ലേ. ആ
അണ്ണാ പിന്നെ ഞാൻ സ്ഥിരം കാണും കേട്ടോ അണ്ണാ.
ആ എന്തോടാ?
ഞാൻ സ്ഥിരം കാണുമെന്ന്.
ആ അതല്ല,
എടാ, നീ നീ- ഞാനൊരു കാര്യം പറയട്ടെ കണ്ണാപ്പി, നീ മനുഷ്യന്മാരെ പോലെ സംസാ ഹലോ
ഹലോ. അയ്യായിരത്തി ആറ്.
അയ്യായിരത്തി ആറ് എത്തിയേക്കാം. എത്ര മണിക്ക് തുടങ്ങും?
നമ്മള് പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് തുടങ്ങും.
പതിനൊന്ന് മണി ഞാൻ എത്തിയേക്കാം.
ഓക്കെ
ഓക്കെ. എടാ ഞാൻ കാര്യം പറയട്ടെ, നീ മനുഷ്യന്മാരെ പോലെ എന്ന് സംസാരിക്കുന്നു അന്നേ ഞാൻ നിന്നോട് മര്യാദയ്ക്ക് സംസാരിക്കുള്ളൂ. അല്ല എന്നോട് ഇങ്ങനൊക്കെ സംസാരിക്കാൻ വന്നാൽ ഞാൻ ആ
ഇത് സംസാരിക്കില്ല അങ്ങനെ ഉറപ്പ്. അണ്ണാ മര്യാദയ്ക്ക് സംസാരിക്കണം, മര്യാദ. ഇത് ഇതുപോലെ ഇതുപോലെ.
എടാ, ഞാൻ ഈ റിംഗ് ടൂൺ ഒന്ന് ചേഞ്ച് ആയിക്കോട്ടെ. ഇന്നലെ നിന്റെ കൂട്ടുകാരൻ ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? ഇന്നലെ വരാൻ എന്ത്?
ആരാണാ അവനാ? അണ്ണാ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ എവിടെ ആയിരുന്നു? ഞാൻ ഇവിടെ വീട്ടിൽ ഇല്ലായിരുന്നു അണ്ണാ. അണ്ണാ പിന്നെ ആ, ഇവിടെ ലവ സിറ്റി വന്ന കേട്ടോ അണ്ണാ.
ഡിഫോൾട്ട് മതി കേട്ടാ. ആ ആ പറ.
ലവ സിറ്റി വന്നണ്ണ. അണ്ണാ അണ്ണാ എന്റെ റിംഗ് ടോൺ കേട്ടോ അണ്ണൻ?
ഇല്ല.
അണ്ണാ എന്നെ ഒന്ന് വിളിച്ചേ മുപ്പത് എഴുപത്.
തേർട്ടി നയൻറ്റി അല്ലായിരുന്നു നിന്റെ? തേർട്ടി സെവന്റി അല്ലായിരുന്നു നിന്റെ നേരത്തെ?
തേർട്ടി സെവന്റി അണ്ണ എടുത്ത സമയത്ത് എടുത്ത സമയത്തല്ലേ അടിച്ചു പോയത്. അപ്പൊ തന്നെ ഞാൻ
ഇപ്പൊ തേർട്ടി ഇപ്പം മുപ്പത് ഇരുപതോ?
മുപ്പത് എഴുപത് മുപ്പത് എഴുപത്.
എഴുപതാണോ? അതാ ഞാൻ ചോദിച്ചത്, തേർട്ടി സെവന്റി അല്ലായിരുന്നു.
ഓ.
കണ്ണാ എന്ന് വിളിച്ചെന്നെ മൊണ്ണയാക്കി നീ, പണത്തിനു വേണ്ടി എന്നെ മറന്ന് നീ അവന്റെ ഒപ്പം പോയില്ലേ? തങ്കം പോലുള്ള എന്നെ മറന്ന് നീ അവന്റെ ഒപ്പം പോയില്ലേ? ഞാൻ പണക്കാരനല്ലെന്നറിഞ്ഞ് നീ അവന്റെ ഒപ്പം പോയില്ലേ? കെട്ടിപ്പിടിച്ചൊരു മുത്തം തന്നിട്ട് നീ അവന്റെ ഒപ്പം പോയില്ലേ? വഞ്ചിക്കാനാണ് പിന്നെന്തിനാണ് എന്നെ നീ ലവ് you പറഞ്ഞു പറ്റിച്ചത് പെണ്ണേ? ചീ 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 നീ പറ്റിച്ചീ ചീ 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 നീ ചീ ചീ പറ്റിച്ചീ.
എന്താണ് കാണുന്നത്?
ഏ ഇല്ല ഇല്ല, കണ്ണ ന- നല്ല രസം, അടിപൊളിയാ. Nice nice nice.
Thanks
കണ്ണാപ്പിയുടെ ring tone ഞാൻ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കിയതാണ്.
ഓ.
റിംഗ് ടോൺ ചെക്ക് ചെയ്യാം.
ചന്ദ്ര, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഒന്ന് ഒന്ന്.
ആ.
ഉറങ്ങിയില്ലാണ് എന്താ, നല്ല ക്ഷീണം.
വന്നേ വന്നേ. എടാ ശരിക്കും കോലിഡർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ നിനക്ക് വിഷമമുണ്ടോ?
ആ,
അല്ല, സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് പറയണം.
എന്ത് വിഷമമാണ് എനിക്ക്?
അല്ല, ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നീ ഇത്ര നാള് ടി വിക്ക് വേണ്ടിയിട്ട്
ആ, ആ.
നിക്ക് ഉണ്ണ, ഞാൻ പോരാ. ഹലോ മീനുട്ടി.
മിലിറ്ററി ബേസില് കിച്ചമിച്ചേരിയാടി കിച്ചമിച്ചേരിയാടി.
ആ, ഞാനിപ്പോ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ മീനുട്ടി ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് വിളിക്കാവേ. ഓക്കെ ചന്ദ്ര പോലെ. ആ എടാ, ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ.
അണ്ണൻ ഇവിടെ അവിടെ ആരൊക്കെ നിക്കണതേ?
ഞാൻ- ഞാൻ- ഇല്ല, പ്രൈവസിയിൽ സംസാരിക്കാൻ സമ്മതിക്കൂലടാ ഈ ഇവനൊന്നും.
ഇല്ല.
ആ, ആ വാ വാ
അണ്ണ ഇരുന്നോ, അണ്ണ ഇരുന്നോ. അല്ല, അണ്ണ ഇരുന്നോ, അണ്ണ ഇരുന്നോ.
ഇവിടെ ഫിസ്റ്റ് ഫൈറ്റ്.
ആ.
എടാ മിലിറ്ററി ബേസ്, മിലിറ്ററി ബേസ്. ആ ഇല്ല ഇല്ല, നിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോ നിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോ എനിക്ക് ഉറപ്പായിട്ട് ദാ ഇത്രയും നാള് ടി വിക്ക് വേണ്ടിയിട്ട് പണിയൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഞാൻ നിന്നെ ടി വിയുടെ കോലീഡർ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോ ഒബ്വിയസ്ലി വിഷമം വരും.
ആ.
അത് ഞാൻ അതാണ് ചോദിച്ചത്, അത് നിനക്ക് വിഷമം വന്നോ, നിനക്ക് ഫീൽ ബാഡ് ആകുമെന്ന് എനിക്കറിയണം.
അത് ചെറുതായിട്ടൊരു വിഷമമൊക്കെ ഉണ്ട്.
വിഷമമുണ്ട്. ഞാൻ ഞാൻ ഇത് പറഞ്ഞു വന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത്ര നാൾ നിന്നുകൊണ്ടുള്ളത് വിഷമമാണ് എന്നും കരുതി നീ മറ്റേ വെളിയിൽ പി ആർ വർക്ക്സ് ചെയ്ത് അച്ചിക്കുണ്ണുകളെ വിട്ടിട്ട് എന്റെ ഇവിടെ ചന്ദ്രൻ അടിപൊളി, ചന്ദ്രൻ ഡിഫറന്റ്, ചന്ദ്രൻ പൊളി എന്നൊന്നും പറഞ്ഞ് സ്പാം ചെയ്യിച്ച ഓരോ ദിവസവും നിന്റെ ഇത് ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായ? അത് പറയാനാണ് നിന്നെ ഞാൻ അങ്ങോട്ട് മാറ്റി നിർത്തി, ആരും കേൾക്കണ്ടെന്ന് വിചാരിച്ച്.
Arshith S S double five ആണോ?
അതെ, അതിലൊരെണ്ണം.
ഞാനല്ല,
നീ തന്നെയാണത്, എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ ചന്ദ്രൻ, നീ തന്നെ ആലോചിച്ച് നോക്കിയേ, നിന്റെ ഒരു ഡിസിപ്ലിൻ പോയി. സത്യം പറഞ്ഞ നീ
കൂട്ടത്തിലുണ്ട്
കൂട്ടത്തിലുണ്ട്. വന്നേ വന്നേ
ആ
ഞാൻ അങ്ങോട്ട് വരാം, വിട്ടോ. ഞാൻ ചന്ദ്രൻ അങ്ങോട്ട് വന്നോളാം, അങ്ങോട്ട് വിട്ടോ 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 വിട്ടോ.
വാടാ, നീ വാടാ.
എടാ, നീ ചന്ദ്രൻ പറയട്ടെ, നീ
നീ പോയി പെട്ടിയൊക്കെ റെഡിയാക്കി നമുക്ക് പരിപാടി കൂടാം. ഗ്ലൗസ് ഒക്കെ എന്റെ പഴയ മറ്റേ സാർപ്പാട്ടയുടെ
അത് കീറിക്കളിയാ, ഞാൻ തയ്പ്പിക്കട്ടെ
പുതിയത്. ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവനാണ് നിന്റെ നാശത്തിന്റെ മെയിൻ കാരണം.
ആ എല്ലാരും ഉമ്പിച്ചപ്പോ അവൻ മാത്രം ഉണ്ടായിരുന്നുള്ളതാണ് ഇന്നലെ.
എടാ എന്തിനു ഊമ്പിച്ചെന്ന് പറയണത്, അവൻ നിന്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ സംഭവിച്ചത് നിനക്ക് മനസ്സിലായ? എടാ നീ ഇത്രയും നാള് നീ ഗ്യാങ് ഒക്കെ എന്ത് നന്നായിട്ട് നോക്കി അടിപൊളിയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കില്ലായിരുന്നു. ഇവൻ വന്നതിന്റെ അന്ന് തൊട്ട് നിന്റെ കുഞ്ഞു കളി ഭയങ്കരമായിട്ട് കൂടി. ചന്ദ്ര, നീ ഇപ്പൊ ആലോചിച്ചോക്കെ, പീഡി നമ്മൾ ഇത്ര റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയെ സംസാരിക്കാൻ വരുന്ന സമയത്ത് നീ അവിടെ ഇരുന്ന് ക- മ- വലിയ കമന്റ് ഒക്കെ അടിക്കണ നീ.
അണ്ണാ ഞാൻ അല്ല, അത് അണ്ണല്ലേ ഡീൽ ചെയ്യണ്ടേ? ഞാൻ വിചാരിച്ചു തേപ്പുകാരൻ വരുമെന്ന് വിചാരിച്ചു.
ഏരിയ ഓൾ ക്ലിയർ ആണ് അണ്ണനുള്ള സെക്യൂരിറ്റി അണ്ണ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
എവിടെ തൊട്ട്?
മോദിജിയാ?
എടാ, ഇന്ത്യ ഓൾ ഔട്ട് ആയോ? തോറ്റോ ഇന്ത്യ?
മെയിൻ അല്ലേ?
ഭാഗ്യക്കാരുവെ കാണാൻ.
അണ്ണാ ഇവനെ സ്ഥാനമോഹി ഉണ്ടല്ലോ, ഈ സ്ഥാനമോഹി കുണ്ണ യവൻ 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 അ-
എല്ലാരും ഇപ്പൊ എല്ലാരും ഇപ്പൊ എന്നോട് പറയണം മന്ദാരത്തിനെ കോ ലീഡർ ആക്കണം, ഡിസേർവ്ഡ് ആണെന്നാണ് പറയണത്.
പറഞ്ഞ് നീ അവിടെ ഒരു ഫുഡ് വെക്കാൻ കൊടുത്തത് ടി വി ഇതിനുള്ള എന്തിനാടാ കൊടുത്തേ? അല്ല നീ ടി വിയുടെ ഫുഡിന് എന്ത് എന്ത് എന്ത്- അല്ല ടി വിയുടെ ഫുഡിന് എന്തിനാണ് കൊടുത്തത് നീ അവിടെ പറഞ്ഞ നീ തക്കാൻ കൊടുത്തതായിട്ട്?
അത് സത്യമാണോ മന്ദാരം?
പ്രശ്നമില്ല.
ഇല്ല അണ്ണന് തോന്നുന്നുണ്ട് അണ്ണാ.
അണ്ണാ കണ്ടവരുണ്ട് കണ്ടവരുണ്ട് ഇല്ല കണ്ടവരുണ്ട്.
ആ, അഥവാ നീ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൂട്ടി വെക്കുക മാത്രമേ ഉള്ളൂ, വേറെ വഴിയൊന്നും ഇല്ല കേട്ടാ.
അണ്ണാ ഇത് എനിക്കങ്ങനെ ഒരു ആഗ്രഹം ഇല്ല അണ്ണാ.
ഒരു മിനിറ്റ് ചന്ദ്ര, ഒരു അർജന്റ് ബിസിനസ് മെസ്സേജ് അയക്കാനുണ്ട്.
Chandra
Miss you day three.
Chandra പറയുന്നേ?
ചന്ദ്ര കട്ടിലെടുക്കാൻ
പരിപാടി തുടങ്ങാറായി.
ഇതാര്?
വാ വാ വാ.
ഫ്രഷ് ആരും അറിഞ്ഞില്ല. അല്ല, ആരും അറിഞ്ഞില്ല, അല്ല, ആരും അറിഞ്ഞില്ല.
ഈ ആരും ഇതില്ലാന്ന് തോന്നുന്നു കേട്ടാ.
പിന്നെ ച- ചന്ദ്ര
ഇവര് മാർക്കറ്റിൽ തോന്നുന്നു.
എടാ, അത് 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 വിട്ടേരാ. അത് ഏ, നീ അത് മനസ്സിൽ കൊണ്ട് നടക്കണ്ട.
ഒന്നും രണ്ട് നാല്.
ആ, വേണ്ട വേണ്ട.
ഞാൻ വേറെ കാര്യം ചോദിക്കുന്ന പറഞ്ഞുണ്ടല്ലോ, പെട്ടെന്ന് ഉള്ള ഇന്നലത്തെ ആ ദേഷ്യത്തില് ഏ, നീ ഗ്യാങ്ങിനെതിരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിട്ട്.
ഇല്ല അണ്ണാ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്ന അണ്ണനെ തോന്നണ?
അല്ല, നീ അത് കാര്യം എടുക്കണ. ഞാൻ ഇതായിട്ട് നീ അല്ലാതെ പറഞ്ഞാ മതി.
ഇല്ല അണ്ണാ, കുറച്ച് ബർഗർ എടുത്ത്.
ബർഗർ അല്ലാതെ വേറെന്തെങ്കിലും?
ഇല്ല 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 അണ്ണാ, ഞാൻ അങ്ങനത്തെ ഒരാളല്ലല്ലോ അണ്ണ വിചാരിക്കുന്ന കണക്ക്.
ഓക്കെ.
കുറച്ച് ഗണ്ണ് മോഷണം പോയായിരുന്നു.
ഞാൻ ഇങ്ങനെ അറിഞ്ഞ്
ഇന്ന- ഇ- ഇന്നലെ അത് സോർട്ട് ചെയ്താണല്ലോ ഇന്നലെ.
സോർട്ട് ചെയ്ത. ആ, അല്ല, ഞാൻ ജസ്റ്റ് ഞാൻ അല്ല സോർട്ട് ചെയ്തെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് അതൊന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ, ഒന്ന് ഒന്നുകൂടെ കൺഫേം വേണ്ടി ചോദിച്ചാ. വിട്ടെ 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 വിട്ടെ.
ഇല്ല ഇല്ല, ഞാൻ നിർത്തില്ല ഇത് ഏ,
വീണ്ടും അവൻ സമ്മതിച്ചിട്ടില്ല. ബാക്കി നാളെ.
അല്ലെങ്കിൽ അണ്ണാ നമ്മളെ നമ്മളൊന്ന് വീഴുമ്പോ നമ്മളെ പുറകെ നിന്ന് കുത്താൻ കുറെ നാറികൾ കാണുമല്ല.
ഉം. സത്യം സത്യം സത്യം. അയ്യോ, ഞാനത് ഇപ്പൊ ഒരാഴ്ചയായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുവാണേ.
ആ സത്യം.
വീടില്ല, ഞാൻ ടിപ്പിലെത്തിയതേ ഉള്ളു. എന്നിട്ടും കൊരയ്ക്കാൻ എത്ര പാട്ടികളായിരുന്നു അറിയാവോ?
ആ.
നാടനും ഹൈബ്രിഡും.
ഞാനും ബഗ്ഗായില്ലേ?
പട്ടികാറുണ്ടല്ലോ പ്രശ്നം. അണ്ണാ, കോലീഡർ വന്നില്ലായിരുന്നല്ലോ അണ്ണാ ഇന്ന്. അണ്ണ മറ്റേ നിയമിച്ച കോലീഡർ.
ആ, ഞാൻ അവനെ ഞാൻ അവനെ ഒരു കാര്യത്തിന് വേണ്ടി പറഞ്ഞു വിട്ടിരിക്കാം.
ആ ആ.
തരുമോ?
അല്ല, ഇവിടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടേ അപ്പൊ.
എടാ, നമുക്ക് ഒന്ന് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം.
ആ. അതെ. അതില്ല, അത് ഓടത്തില്ലെന്ന് അറിഞ്ഞൂടെ?
ഇവിടെ ബോക്സിങ്ങിന് പറ്റിയ ഒരു ഡ്രസ്സ് വേണമല്ലോടാ.
ചന്ദ്രനെ കണ്ടു. ചന്ദ്രനെ ബോക്സിംഗ് ചാമ്പ്യൻ അല്ലേ? M M A champion.
Chandra, നീ ഒരു എം എം എ ചാമ്പ്യൻ അല്ലേ? എന്നാ, എനിക്കൊരു ഒരു ഡ്രസ്സ് പറഞ്ഞു തരണേ.
ആ.